ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല.
മറക്കണം, മറന്നേ പറ്റൂ. ഓർമ്മിക്കാൻ വേണ്ടി ഞാനിപ്പോ ആർക്കും ഒന്നും ചെയ്തു കൊടുക്കാറില്ല.
തളിരിട്ട താഴ്വരകൾ താലമേന്തവേ, തണുവണി കൈകളുള്ളം ആർദ്രമാക്കവേ.
Hello guys, welcome back. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ ആ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ തട്ടാൻ ഭാസ്കരൻ്റെ നാട്ടിലേക്കാണ്, പൊന്മുട്ടയിടുന്ന താറാവ് ലൊക്കേഷനിലേക്ക്. ആ ഒരു മൂവി കാണുമ്പോൾ നമ്മുടെ പാലക്കാടൻ ഗ്രാമങ്ങൾ അല്ലെങ്കിൽ നാട്ടുമ്പുറം, ഇതൊക്കെ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്ത് കണ്ടിട്ടുള്ള ആ ഒരു ഗ്രാമമായാലും നമ്മുടെ ആ മൂവിയാണെങ്കിലും എല്ലാം നമ്മുടെ മൈൻഡിൽ എപ്പോഴും നിൽക്കുന്നൊരു മൂവിയാണ്, ഒരു എവർഗ്രീൻ മൂവിയാണ്. അപ്പോൾ ആ മൂവിയുടെ location വരുന്നത് പാലക്കാട് ജില്ലയിലാണ്. പക്ഷേ അതൊരു പ്രോപ്പർ പാലക്കാടാണോ എന്ന് ചോദിച്ചാൽ അല്ല, അത് മലപ്പുറം ജില്ലയുടെയും പാലക്കാട് ജില്ലയുടെയും ഒരു ബോർഡറായിട്ട് വരും. ഇത് ഈ മലപ്പുറം ജില്ല ഇവിടെ അവസാനിക്കുകയാണ്, പാലക്കാട് ജില്ലയിലേക്ക് സ്വാഗതം. ഇനി അങ്ങോട്ട് പാലക്കാട് ജില്ലയാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ ഈ പറഞ്ഞ ഗ്രാമത്തിലേക്ക്. ഈ സ്ഥലത്തിൻ്റെ പേര് തണ്ണീർക്കോട് എന്നാണ്. അപ്പോൾ ഞാൻ പലപ്പോഴും ഇവിടെ വന്നിട്ടുള്ളതാണ്. ഒരു എൻ്റെ ഇൻസ്റ്റാഗ്രാമിലായാലും ഇപ്പോൾ യൂട്യൂബ് ഷോർട്സിലായാലും ഒക്കെ ഞാൻ ഇവിടെ വന്നിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരാനുള്ള കാരണം ഇങ്ങോട്ട് അതായത് ഈ ഒരു സ്ഥലത്തേക്കായിട്ട് വന്നതല്ല, ഞാൻ വേറൊരു ആവശ്യമായിട്ട് വന്നപ്പോൾ എന്തായാലും ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ, അപ്പം അവിടേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അത് പോകാൻ വിചാരിക്കാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പ്ലേസ് ഞാനൊരു 3 വർഷം മുന്നേ ഇങ്ങോട്ട് വരുമ്പോൾ, അതായത് ഒരു കാലഘട്ടത്തിൻ്റെ അവസാന ശേഷിപ്പാണ് സത്യം പറഞ്ഞാൽ നമ്മളീ പോകുന്ന ഈ ഒരു സ്ഥലം. കണ്ട ആ വണ്ടികളൊക്കെ കിടക്കുന്ന ആ ഒരു വർക്ക്ഷോപ്പിൽ, അതാണ് നമ്മുടെ മഴവിൽക്കാവടി. അതിൻ്റെ ലൊക്കേഷനൊക്കെ ഇവിടെ തന്നെയായിരുന്നു. അതിൽ ജയറാമിൻ്റെ അച്ഛൻ്റെ ആ വർക്ക്ഷോപ്പ് അതൊക്കെ അതാണ്. പിന്നെ അതേപോലെ പൊന്മുട്ടയിടുന്ന താറാവ്, നമ്മുടെ തട്ടാൻ ഭാസ്കരൻ്റെ ആ ഒരു എന്താ പറയുന്നത്, ജ്വല്ലറി എന്ന് പറയാൻ പറ്റില്ലല്ലോ, തട്ടാൻ, ആ പുള്ളിയുടെ ആ ഒരു കടയും, അതേപോലെ മുമ്പക്കോയ ചായക്കട, ഡാൻസ് പഠിപ്പിക്കുന്ന ആ ഷാരി അവരുടെ ഡാൻസ് ക്ലാസ്, അങ്ങനെ കുറേ മെമ്മറീസ് ഉള്ളത് ഇവിടെയാണ്. അപ്പോൾ ഞാനിത് ഇപ്പോൾ ഇത് ഷൂട്ട് ചെയ്യാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ചാൽ, ഞാനൊരു 3 വർഷം മുന്നേ അല്ലെങ്കിൽ 4 വർഷം മുന്നേ ഇവിടെ വന്നപ്പോൾ ഈ ഒരു ബിൽഡിങ് ഇതിലും വൃത്തിയായിട്ടായിരുന്നു. അതായത് ഇപ്പൊക്കെ പൊളിഞ്ഞു പോയി നശിച്ചുകൊണ്ടിരിക്കുകയാണിത്. ഇത് സത്യം പറഞ്ഞൊരു കാലഘട്ടത്തിൻ്റെ ശേഷിപ്പാണ് അല്ലേ. എത്രയോ വർഷം മുന്നേ ഉള്ളൊരു ബിൽഡിങ്ങാണ്, ഒരുപാട് മെമ്മറീസ് ഉള്ളൊരു എവർഗ്രീൻ മൂവിയുടെ ഒക്കെ location അല്ലേ. അപ്പം അതിൻ്റെ അവസാന ശേഷിപ്പാണ്. ഇതിങ്ങനെ തന്നെ ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വന്നിട്ട് ഇതൊന്ന് വീഡിയോ എടുത്തത്.
കണ്ടപ്പോൾ എന്തോ ഒരു ഉള്ളിലൊരു വിഷമം തോന്നി. അങ്ങനെ ഞാനിവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ കുറച്ച് നേരം അവിടെ നിന്നിട്ട് പിന്നെ അവിടെ നിന്ന് പോയത് തണ്ണീർക്കോട് ശിവക്ഷേത്രത്തിലേക്കാണ്. അതായത് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ അവിടെ നിന്ന് തന്നെ നമ്മൾ കുറച്ച് ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരമ്പലമുണ്ട്. ആ അമ്പലം എന്ന് പറഞ്ഞാൽ ഒരു വയലിനോട് ചേർന്നിട്ടാണ് അമ്പലം നിൽക്കുന്നത്. അപ്പം ഞാൻ പലവട്ടം അവിടെ വന്നിട്ടുണ്ട്. ഞാൻ കൂടുതലും വന്നിട്ടുള്ളത് മൺസൂൺ സീസണിലാണ്. ആ ഒരു ടൈമിൽ നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ പാടമൊക്കെ ഭയങ്കര പച്ചപ്പ് നിറഞ്ഞിട്ട് കിടക്കുന്ന കാണാം. അതായത് കൃഷിയൊക്കെ കഴിഞ്ഞ് നല്ല പച്ചപ്പിൽ ഇങ്ങനെ കിടക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. ഇത് ഈ കവാടമില്ലേ, ഇത് കടന്നിട്ട് ഇങ്ങനെ പോകുന്ന ഈ വഴി തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ ഇപ്പോൾ ഇത് വരണ്ട് കിടക്കുകയാണ്. അതായത് കൊയ്ത്തൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം പല സൈഡിലും കൊയ്ത്തൊക്കെ കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ പാടമുള്ളത്. സോ അത്ര ഭംഗിയൊന്നുമില്ല ഇപ്പം കാണാനായിട്ട്. പക്ഷേ നമ്മൾ മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ആംബിയൻസ് അല്ല കേട്ടോ, ഇത് വേറൊരു ഭംഗിയാണ്. അപ്പം എന്തായാലും ഇതുവരെ വന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടും കയറിയത്. ഇതൊരു വലിയ travel vlog ഞാൻ പറഞ്ഞല്ലോ. ഞാനിങ്ങനെ ജസ്റ്റ് വന്നപ്പോൾ ഇവിടെ ഒന്ന് കയറി അതിൻ്റെ ഒന്ന് രണ്ട് ഷോട്ടും പിന്നെ ഈ അമ്പലത്തിൻ്റെ ഈ വയലിൻ്റെ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വന്നതാണ്. ഞാൻ ഇത്തവണ അവിടെ വന്നപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ആ മൂവി എൻ്റെ മൈൻഡിൽ കൂടെ ഇങ്ങനെ പോയി. കാരണം ആ സിനിമ നമ്മൾ കാണുമ്പോൾ ആ ഒരു വിഷൻസൊക്കെ ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. ഇപ്പോൾ ആണെങ്കിൽ നമ്മുടെ ശ്രീനേട്ടൻ നമ്മുടെ കൂടെ ഇല്ല. അങ്ങനെ ഒരുപാട് ആ മൂവിയിലൊക്കെ അഭിനയിച്ച ഒട്ടുമിക്ക ലെജൻഡറി ആക്ടേഴ്സും ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അവരൊക്കെ മെമ്മറീസ് എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന സിനിമകളാണ്. അപ്പോൾ ഒരു കാലത്ത് അവരൊക്കെ ഷൂട്ടിങ്ങിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇതുകൂടെയൊക്കെ നടന്നിട്ടുള്ളതല്ലേ എന്നിങ്ങനെ ആലോചിച്ച് പോയി. അപ്പം ഞാനിപ്പോൾ ഈ നടന്നു പോകുന്ന, അതായത് ഈ വയലിക്കൂടെ ഇങ്ങനെ പോയിട്ട് കാണുന്ന ആ മരമില്ലേ, അവിടെ നിന്ന് അങ്ങോട്ടുള്ള വ്യൂവും സൂപ്പറാണ്. ആ മരത്തിൻ്റെ അവിടെ നിന്ന് ഒരു കുഞ്ഞു തോടൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഈ സമയത്ത് നമുക്കൊന്നും ഇവിടെ കാണാനില്ല. ഈ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ആകെ അലങ്കോലമായിട്ട് കിടക്കുന്ന ഒരു വയൽ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. പക്ഷേ നമ്മൾ മഴക്കാലത്താണ് വരുന്നതെങ്കിൽ ഇതിൻ്റെ ആംബിയൻസ് തന്നെ വേറൊരു ലെവലാണ്. അപ്പോൾ ഈ തോടും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടോ ഈ പോകുന്ന വഴി, ഇത് ആ സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല. ദേ ഇതൊരു തോടാണ്. അപ്പോൾ ആ തോട്ടിൽ കൂടെയൊക്കെ വെള്ളം ഇങ്ങനെ പോകും. ഭയങ്കര രസമാണ് കാണാനായിട്ട്. പിന്നെ ഈ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്, ഒരു കുഞ്ഞൊരു ഇടവഴി പോലെ, അതിൽ കൂടെ അങ്ങനെ നടന്നു പോവാം. അപ്പോൾ ദേ ഒരു സൈഡ് കൊയ്ത്ത് കഴിഞ്ഞിട്ടുണ്ട്. ദേ ഒരു സൈഡിൽ കൊയ്ത്തായിട്ടില്ല. അതിങ്ങനെ എന്താ പറയുക, ഗോൾഡൻ കളറിൽ അങ്ങനെ നെല്ല് കണ്ടോ, എന്ത് ബ്യൂട്ടിഫുൾ ആണല്ലേ. ഇങ്ങനെ കാണാൻ അടിപൊളിയാണ്. പക്ഷേ ഒരു സൈഡൊക്കെ ഇങ്ങനെ കൊയ്ത്ത് കഴിഞ്ഞുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അകലങ്കോലാണ്. ഓരോ സമയത്ത് വന്ന ഓരോ ഭംഗി, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ കുറേ നേരമൊക്കെ ഇവിടെ സ്പെൻഡ് ചെയ്ത് ആ സ്ഥലമൊക്കെ ഇങ്ങനെ, പക്ഷേ നല്ല വെയിലാണ്. ഞാൻ പോയത് ഒരു ഉച്ച ടൈം ആയതുകൊണ്ട് നമുക്കങ്ങനെ അധികം ടൈമൊന്നും വെയിലും കൊണ്ടാകെ കരിഞ്ഞു പോയി. ഇതാണ് ഞാൻ പറഞ്ഞ ഇടവഴി കേട്ടോ.
നല്ല രസമുണ്ടല്ലേ? അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്ത് നമ്മൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഇതൊരു വലിയ വീഡിയോ ഒന്നുമല്ല, ഒരു കുഞ്ഞൊരു ഷോർട്ട് വ്ളോഗ്, നമ്മുടെ തട്ടം ഭാസ്കരൻ്റെ നാട്ടിലെ ഓർമ്മകളും അതിൻ്റെ ഇതൊക്കെ പങ്കുവെക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ ഇത്രേ ഉള്ളൂ.